Hi dears, welcome back to my channel. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ്, കുറേയല്ല എന്നാലും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ ചാനൽ ആദ്യമായിട്ട് തുടങ്ങിയ സമയത്ത് കുറച്ച് വ്യൂസ് കയറിയിട്ടുള്ള, അല്ലെങ്കിൽ തമ്മിൽ ഭേദം തൊമ്മനെന്ന് പറയാവുന്ന രീതിയിൽ കുറച്ച് വ്യൂസ് ഉണ്ടായിരുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ വീണ്ടും ചെയ്യുന്നത് കേട്ടോ. ആദ്യം എൻ്റെ ചാനൽ തുടങ്ങിയ സമയത്ത് ചാനലിൻ്റെ പേര് my ideas എന്നായിരുന്നു. കുറച്ച് ദിവസം അങ്ങനെ മുമ്പോട്ട് പോയി. സെർച്ചിങ്ങിലും കാര്യങ്ങളിലൊക്കെ ഞാൻ ഡെയിലി ഇരുന്നിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമായിരുന്നു. My ideas എന്ന പേരിൽ ഒത്തിരി ചാനൽസ് വരുമായിരുന്നു കേട്ടോ. ഇംഗ്ലീഷ് ചാനലുകളായിരുന്നു ഉണ്ടായിരുന്നത്. കൂട്ടത്തിൽ എൻ്റെ ചാനൽ കാണാനേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു വിഷമവും ഒരു നിരാശയൊക്കെ വരുമല്ലോ. അപ്പം ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ക്രാഫ്റ്റ് ഇൻ malayalam എന്നുള്ള ഇതും കൂടി ചേർത്തു. ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. കുറേ വീഡിയോസ് അതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. കൂട്ടത്തിലൊരു വീഡിയോ ആയിരുന്നു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നമുക്ക് ഫ്ലവർ ഉണ്ടാക്കാവുന്ന, എങ്ങനെ ഉണ്ടാക്കാം എന്ന് കാണിക്കുന്ന വീഡിയോ. ഒരു യെല്ലോ കളറ് plastic cover വെച്ചിട്ടാണ് അന്ന് ഞാൻ ഫ്ലവർ ഉണ്ടാക്കിയിരുന്നത്. അന്ന് നമുക്ക് ട്രൈപോഡോ സംഭവങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് കുറച്ച് ബക്കറ്റും, അന്നമ്മ ചെറുതായിരുന്നു കേട്ടോ. അന്നമ്മേൻ്റെ ഡ്രസ്സ് വയ്ക്കുന്ന ഒരു ബാസ്ക്കറ്റ് ഉണ്ടായിരുന്നു. ആ ബാസ്ക്കറ്റ് എടുത്ത് വെക്കും, അതിൻ്റെ മണ്ടയിൽ ഒരു ബക്കറ്റ് വയ്ക്കും, അതിൻ്റെ മണ്ടയിൽ ഫോണിങ്ങനെ വെച്ചിട്ട് ഫോൺ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടിന്ന് ഞാൻ ആ ഫോണിൻ്റെ മണ്ടയിൽ വെക്കും കേട്ടോ. അങ്ങനെയാണ് അന്ന് ആ വീഡിയോ എടുക്കുന്നത്. ബാക്ക്ഗ്രൗണ്ടായിട്ടൊരു ഒരു ലൈറ്റ് ഷെയ്ഡ് ഒരു തുണി അതായിരുന്നു കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ആ വീഡിയോ ചെയ്ത സമയത്ത് അത്യാവശ്യം വ്യൂസ് അതിനുണ്ടായിരുന്നു. കുറേ വീഡിയോസ് ചെയ്തു. സ്വാഭാവികമായിട്ടും വ്യൂവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. കുറച്ച് നാൾ ചെയ്യും, പിന്നെ മിണ്ടാതിരിക്കും, വീണ്ടും കുറച്ച് ദിവസം ചെയ്യും, പിന്നെ മിണ്ടാതിരിക്കും. ഇങ്ങനെയാണ് പണ്ട് മുതലേ എൻ്റെ ചാനൽ ഡൗണായി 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 പൊയ്ക്കൊണ്ടിരുന്നതിൻ്റെ പ്രധാന കാരണം. കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ചെയ്യില്ല. കുറേ ഇങ്ങനെ ചെയ്ത് വീഡിയോസൊന്നും ക്ലിക്കാവാണ്ട് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, ക്രാഫ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ എനിക്കറിയാവുന്ന സംഭവം സ്റ്റിച്ചിങ്ങാണ്. നമുക്ക് പതുക്കെ സ്റ്റിച്ചിങ് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ പൊട്ടത്തരം കൊണ്ടാണോ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല, ഏതാണ്ട് അമ്പത് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തത് രണ്ട് വീഡിയോ ഒഴിച്ച് ബാക്കിയൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. രണ്ട് വീഡിയോ എന്ന് പറയുന്നതിൽ ഒന്ന് ദേ ഇപ്പം ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് പോലത്തെ ഒരു ഫ്ലവർ ഉണ്ടാക്കുന്ന വീഡിയോവും പിന്നെ ഒരു ഓർഗാമി ആയിരുന്നു, ബട്ടർഫ്ലൈ മേക്ക് ചെയ്യുന്നൊരു സംഭവം, പേപ്പർ ബട്ടർഫ്ലൈ. ഓക്കെ, ഇത് രണ്ടിനുമായിരുന്നു വ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രം വെച്ചിട്ട് ബാക്കി വീഡിയോസൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. My ideas craft in Malayalam എന്ന് പറഞ്ഞ ചാനലിൻ്റെ പേര് ഞാൻ hannath fashion teck മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങി. ഫലം അതൊക്കെ തന്നെയായിരുന്നു വ്യൂസും കാര്യങ്ങളുമൊക്കെ. കുറച്ച് നാൾ അത് കണ്ടിന്യൂ ചെയ്ത് പോയി. വ്യൂസൊന്നും ഇല്ലാണ്ട് വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നമ്മൾ മെൻ്റലി തളരും. പക്ഷെ വിട്ടു കൊടുക്കാൻ തയ്യാറാവാത്തത് കൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ ചെയ്യാണ്ടിരിക്കും. വീണ്ടും നമുക്ക് കുറച്ചും കൂടി ഓക്കെ മോട്ടിവേഷൻ കിട്ടുന്ന സമയത്ത് വീണ്ടും നമ്മൾ വീഡിയോസ് ഇട്ട് തുടങ്ങും. അങ്ങനെ അങ്ങനെ അങ്ങനെയായി മോണിറ്റൈസേഷൻ ആവുന്ന ആയതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഹെയർ അക്സസറീസിൻ്റെ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങുന്ന സമയത്താണ് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവുന്നതും അതിലൂടെ ഹെയർ അക്സസറീസ് ബിസിനസ് എന്ന് പറയുന്ന സംഭവം വളരെ അടിപൊളിയായിട്ട് എനിക്ക് കൊണ്ടുപോകാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ ചാനൽ ക്ലിക്കായി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഹെയർ അക്സസറീസ് ബിസിനസ്സിൻ്റെ അല്ലെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ ചാനലിൽ പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് ചാനൽ മോണിറ്റൈസ് ആവുന്നതും ഇൻകം വരുന്നതും അതുപോലെ തന്നെ എൻ്റെ ബിസിനസ് ഹെയർ അക്സസറീസ് മേക്കിംഗ് എന്ന് പറയുന്ന ബിസിനസ് സ്റ്റാർട്ടാവുന്നതും അതിലൂടെയാണ്. അപ്പോൾ ഇത്രയും കഥ പറഞ്ഞ് എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഈ ഒരു ഫ്ലവർ വീണ്ടും ഉണ്ടാക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ എടുത്തപ്പോഴത്തേക്കും ബാക്കോട്ട് പോയിട്ട് ഈ ഒരു കഥ പറയണം എന്ന് എനിക്ക് തോന്നി കേട്ടോ. ഭയങ്കര അടിപൊളിയായിട്ട് എന്നാൽ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് കവറൊക്കെ വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. മിക്കുള്ളവർക്കും അറിയുന്നതായിരിക്കും. വീഡിയോസിലൊക്കെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളിതുപോലെ കണ്ടിട്ടുണ്ടാവും. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു ടൈപ്പ് ഫ്ലവറും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കവർ വെച്ചിട്ട് പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നത്. കുറച്ച് ബെറ്ററായിട്ടുള്ള കാണാൻ ഭംഗിയുള്ള ടൈപ്പ് ഫ്ലവറുകളായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വലിപ്പം കൂട്ടിയും കുറച്ചും ഒക്കെ നല്ല അടിപൊളി റോസ് ഫ്ലവേഴ്സ് മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ കുറേ നാൾ നമ്മൾ അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ എത്രത്തോളം ക്ലീൻ ചെയ്ത് സൂക്ഷിക്കുന്നോ അത്രത്തോളം നമുക്കിത് എന്താണ് കൊണ്ടുപോകാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമ്മുടെ ഷോക്കേഴ്സിൽ ഈ സംഭവം ഉണ്ടാവും. അപ്പോൾ എനിക്ക് ഒരു നമ്മുടെ ബെഡ്റൂമിൽ ലാവൻഡർ കളർ പെയിൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ ചാനൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, കുറച്ച് മേക്ക് ഓവർ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. ഡൈനിങ് ഹാള്, കിച്ചൺ, ഇപ്പോൾ റീസെൻ്റായിട്ട് ഇട്ട വീഡിയോ എന്ന് പറയുന്നത് ലിവിങ് റൂം മേക്ക് ഓവറായിരുന്നു. അപ്പോൾ അടുത്തത് നമുക്ക് ബെഡ്റൂമാണല്ലോ. അപ്പോൾ ബെഡ്റൂം മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് സംഭവങ്ങൾ ആദ്യമേ ഉണ്ടാക്കി വെക്കും. ഞാൻ അങ്ങനെ കേട്ടോ ചെയ്യുന്നത്. മേക്ക് ഓവർ ചെയ്യുന്നതിന് മുമ്പായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് സെറ്റാക്കി വെക്കും. എന്നിട്ടെല്ലാം ഓക്കെ ആയി എന്ന് കാണുമ്പോഴാണ് കംപ്ലീറ്റ് ആയിട്ടൊരു മേക്ക് ഓവർ നടത്തുന്നത്. ഓരോന്ന് ചെയ്തിട്ട് അവിടെ കൊണ്ട് വെക്കാറില്ല, ഓരോന്ന് ചെയ്ത് ഞാൻ സൂക്ഷിച്ച് വയ്ക്കും. എന്നിട്ട് നമുക്ക് എല്ലാം ഒന്ന് സെറ്റായി കിട്ടുമ്പോഴാണ് ഈ ഒരു മേക്ക് ഓവർ പരിപാടിയിലോട്ട് കടക്കുന്നത്. ഈ ഒരു ബോട്ടിൽ എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് കുറേ ആയി കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ കബോർഡ് തുറന്നപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ നമുക്ക് ഫ്ലവർ ഉണ്ടാക്കിയാൽ അത് വെക്കണമല്ലോ, ആദ്യം ഞാൻ പോട്ടിലോട്ട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതേപോലെയുള്ള ഫ്ലവറുകൾ പോട്ടിൽ വെക്കുമ്പോൾ അത്ര ഒരു രസം ഉണ്ടാവാറില്ല. അപ്പം നമുക്ക് ബോട്ടിൽ തന്നെ പെയിൻ്റ് അടിച്ചിട്ട് അതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കാം. ഈ ഒരു പെയിൻ്റ് എന്ന് പറയുന്നത് സെയിം നമ്മുടെ റൂമിലടിച്ചിരിക്കുന്ന പെയിൻറ്റിൻ്റെ ബാക്കി വന്നതാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ നമുക്ക് ഫ്ലവറും കാര്യങ്ങളൊക്കെ സെറ്റാക്കാം.
കുപ്പിയിൽ പെയിൻ്റ് അടിക്കാൻ ഇച്ചിരി ടാസ്ക്കായിരുന്നു. രണ്ട് കോട്ട് പെയിൻ്റ് അടിച്ചിട്ടാണ് ഞാനിതൊന്ന് സെറ്റാക്കി എടുത്തത്. സ്പോഞ്ച് വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടി എളുപ്പമായിരിക്കും. പക്ഷേ സംഭവം എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം ടൈം ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫൈനൽ റിസൾട്ട് അടിപൊളിയാകുന്നുണ്ടെങ്കിൽ ഇച്ചിരി ടൈം കളയുന്നതിനോട് നല്ലതല്ലേ. ഓക്കെ, അപ്പോൾ ദേ ഇതേപോലെ കുറേയൊക്കെ നമ്മൾ പെയിൻ്റ് അടിച്ച് സെറ്റാക്കി ഉണങ്ങാൻ വെച്ചിട്ട് ഒരു കോട്ട് പെയിൻറ്റും കൂടി ഞാൻ ഇതേപോലെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സംഭവം കളറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു കുഞ്ഞി ഡോട്ടോ ലവോ എന്താ വരയ്ക്കേണ്ടതെന്നൊക്കെ ആലോചിച്ചപ്പോൾ എൻ്റെ ബ്രഷ് ലവ് ഒന്നും വരയ്ക്കാൻ പ്രാപ്തമല്ല. യൂസ് ചെയ്ത് യൂസ് ചെയ്ത് കണ്ടോ ആകെ അവശനായ ഒരു ബ്രഷാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു ഫൈവ് ഇതളുകളുള്ള ഒരു ഫ്ലവറാക്കി മാറ്റാമെന്ന്. അതാവുമ്പോൾ സംഭവം പെട്ടെന്ന് ഈസി ആയിട്ട് നടക്കും. അധികം ഷേപ്പോ കാര്യങ്ങളോ ഒന്നും വേണ്ട, നമ്മൾ വരയ്ക്കുന്നത് തന്നെയാണ് വര. നമ്മൾ വരയ്ക്കുന്ന വരയ്ക്കനുസരിച്ചിട്ട് ഫ്ലവറിൻ്റെ ഷേപ്പ് മാറും. എന്നാലും അത് ഫ്ലവറായി കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുട്ടി കുട്ടി വൈറ്റ് കളർ ഫ്ലവേഴ്സ് ചെയ്ത് കൊടുത്തു. ലാവൻഡറും വൈറ്റും കോമ്പിനേഷൻ എപ്പോഴും അടിപൊളിയാണല്ലോ. നമ്മുടെ റൂമിലും പെയിൻറ്റ് അങ്ങനെ തന്നെയാണ് കൊടുത്തേക്കുന്നത്. സ്റ്റിക്കർ വർക്കാണ് ചെയ്തേക്കുന്നത്, ലാവൻഡറും വൈറ്റും കൂടി മിക്സ് ചെയ്തിട്ട് കേട്ടോ. വീട് വെക്കുന്ന സമയത്ത് തന്നെ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരുന്ന ഒരു കളറാണ് എൻ്റെ ബെഡ്റൂമിൽ ഈ ഒരു കളർ പെയിൻറ്റ് വേണം എന്നുള്ളത്. അത് ഫിക്സ് ആയിരുന്നു കേട്ടോ. മറ്റുള്ളതൊക്കെ നമ്മളിങ്ങനെ അത് വേണോ ഇത് വേണോ എന്നൊക്കെ കൺഫ്യൂഷനായിട്ട് സെലക്ട് ചെയ്തതാണ്. ഒരു നോക്കി അങ്ങനെ ഒന്നുമല്ല, റാൻഡമായിട്ട് സെലക്ട് ചെയ്യില്ലേ, അങ്ങനെ സെലക്ട് ചെയ്തതാണ് ബാക്കി റൂമിലൊക്കെ കൊടുത്തേക്കുന്ന കളറ്. പക്ഷേ എൻ്റെ ബെഡ്റൂമിൽ ഇപ്പോൾ ആ ഒരു കളറ് പെയിൻറ്റ് വേണം, കേർട്ടൻ അത് വേണം, അല്ലെങ്കിൽ ബെഡ്ഷീറ്റ് ഈ ഒരു കളറ് തന്നെ മതി, ടോയ്ലറ്റിലാണെങ്കിലും ഈ ഒരു ടൈല് വേണം എന്നൊക്കെ എനിക്ക് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നു. ഈ വീട്ടിൽ എൻ്റേതായ രീതിക്ക് ഞാൻ ചെയ്തിട്ടുള്ളൊരു സംഭവം അല്ലെങ്കിൽ ഞാൻ കണ്ടുപിടിച്ചിട്ടുള്ള കളറും ഈ ഒരു സംഭവങ്ങൾ മാത്രമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ബോട്ടിലിൽ കുറച്ച് ഡോട്ട്സും കാര്യങ്ങളും ഒക്കെ ഇട്ട് കൊടുത്ത് ദേ ഇതേപോലെ കുട്ടി കുട്ടി ഫ്ലവറാക്കി എടുത്തിട്ടുണ്ട്. ഇനി സിമ്പിൾ നമ്മൾ മേക്ക് ചെയ്തെടുത്തേക്കുന്ന ഫ്ലവറിനെ ഈ കുപ്പിയിലാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ പരിപാടി. അപ്പോൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് തീർച്ചയായിട്ടും പറയുക. പഴയ വീഡിയോസ് കാണാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്ക് കേട്ടോ. കുറേ നാളുകൾക്ക് മുമ്പ് എടുത്തതാണ്. അപ്പോൾ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. പിന്നെ യെല്ലോ കളർ ഫ്ലവറാണ്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി വൈറ്റിനേക്കാൾ കുറച്ചും കൂടി വീഡിയോയിലൊക്കെ എടുപ്പ് യെല്ലോ ആയിരിക്കും അല്ലേ. അപ്പം നിങ്ങൾക്ക് ഏതാണോ കവറ് കിട്ടുന്നത് അതിനനുസരിച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ ചെറുതായിട്ട് ലാവൻഡർ ഷെയ്ഡൊക്കെ കൊടുത്ത് ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ.